രണ്ട് കൊരിന്തോസ് ഏഴാം അധ്യായം മൂന്നാം വാക്യം. ആരെയും വഞ്ചിച്ചില്ല. നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല ഞാൻ ഇത് പറയുന്നത്. ഒന്നിച്ചു മരിക്കാനും ജീവിക്കാനും വേണ്ടി നിങ്ങളെ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതിന് തുല്യമായ വചനം രണ്ട് കൊരിന്ത്യർ ആറ് അധ്യായം പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ. രണ്ട് കൊരിന്തോസ് ആറ് പതിനൊന്ന് പന്ത്രണ്ട്. കൊരിന്തോസുകാരെ, ഞങ്ങൾ നിങ്ങളോട് വളരെ തുറന്നു സംസാരിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം നിങ്ങളെ തുറന്നു കാണിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ മുഖാന്തരമല്ല നിങ്ങൾ ഞെരുങ്ങുന്നത്, നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ഞെരുങ്ങുന്നത്. രണ്ട് കൊരിന്തോസ് എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ അധികം സമ്പാദിച്ചവന് ഒന്നും മിച്ചമുണ്ടായിരുന്നില്ല, അല്പം സമ്പാദിച്ചവന് കുറവുമുണ്ടായിരുന്നില്ല. ഇതിന് തുല്യമായ വചനം പുറപ്പാട് പതിനാറാം അധ്യായം പതിനെട്ടാം വാക്യം. ഇസ്രായേൽക്കാർ അപ്രകാരം ചെയ്തു. ചിലർ കൂടുതലും ചിലർ കുറവും ശേഖരിച്ചു. പിന്നീട് ഓമർ കൊണ്ട് അളന്നുനോക്കിയപ്പോൾ കൂടുതൽ ശേഖരിച്ചവർക്ക് കൂടുതലോ കുറവ് ശേഖരിച്ചവർക്ക് കുറവോ ഉണ്ടായിരുന്നില്ല. ഓരോരുത്തനും ശേഖരിച്ചത് അവന് ഭക്ഷിക്കാൻ മാത്രമുണ്ടായിരുന്നു. രണ്ട് കൊരിന്തോസ് എട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിന് തുല്യമായത് ഒന്ന് കൊരിന്തോസ് പതിനാറാം അധ്യായം മൂന്ന് മുതൽ നാല് വരെ. എട്ട് പത്തൊമ്പത്. കർത്താവിന്റെ മഹത്വവും ഞങ്ങളുടെ സന്മനസ്സും വെളിപ്പെടേണ്ടതിന് ഞങ്ങൾ നിർവഹിക്കുന്ന ഈ കാരുണ്യപ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ സഹകാരിയായി സഭകളാൽ നിയോഗിക്കപ്പെട്ടവനാണ് ഈ സഹോദരൻ. ഒന്ന് കൊരിന്തോസ് പതിനാറ് മൂന്ന് നാല്. ഞാൻ വരുമ്പോൾ നിങ്ങളുടെ സംഭാവന കൊണ്ടുപോകുന്നതിനുവേണ്ടി നിങ്ങൾ അംഗീകരിക്കുന്ന വ്യക്തികളെ എഴുത്തുമായി ജെറുസലേമിലേക്കയച്ചുകൊള്ളാം. ഞാൻ കൂടെ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവർ എന്നോടൊപ്പം പോരട്ടെ. രണ്ട് കൊരിന്തോസ് ഒമ്പതാം അധ്യായം രണ്ടാം വാക്യം തുല്യമായവ റോമ പതിനഞ്ച് ഇരുപത്താറ്, രണ്ട് കൊരിന്തോസ് എട്ട് പത്ത്. രണ്ട് കൊരിന്തോസ് ഒമ്പത് രണ്ട്. നിങ്ങളുടെ സന്നദ്ധത എനിക്ക് ബോധ്യമുള്ളതാണ്. കഴിഞ്ഞ വർഷം മുതൽ അക്കായിയായിലുള്ളവർ തയ്യാറായിരിക്കുകയാണെന്ന് മക്കെദോന്യാക്കാരോട് ഞാൻ പ്രശംസിച്ചു പറയുകയുണ്ടായി. റോമ പതിനഞ്ച് ഇരുപത്താറ്. എന്തെന്നാൽ ജെറുസലേമിലെ വിശുദ്ധരിൽ നിർദ്ധനരായവർക്ക് കുറെ സംഭാവന കൊടുക്കാൻ മക്കെദോന്യായിലും അക്കായിയായിലുമുള്ളവർ സന്മനസ്സു പ്രകടിപ്പിച്ചിരിക്കുന്നു. അവർ അത് സന്തോഷത്തോടെയാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് കൊരിന്തോസ് എട്ട് പത്ത്. ഒരു വർഷം മുമ്പെ നിങ്ങൾ അഭിലഷിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയ ഈ കാര്യം നിങ്ങൾ ഇപ്പോൾ പൂർത്തിയാക്കുന്നത് ഉത്തമമായിരിക്കുമെന്ന് ഞാൻ ഉപദേശിക്കുന്നു. രണ്ട് കൊരിന്തോസ് ഒമ്പതാം അധ്യായം ഒമ്പതാം വാക്യത്തിന് തുല്യമായ വാക്ക് സങ്കീർത്തനം നൂറ്റിപ്പന്ത്രണ്ട് ഒമ്പത്. ഒമ്പത് ഒമ്പത്. എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ അവൻ വാരിവിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു.
അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. വിതക്കാരനു വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്തും തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. സങ്കീർത്തനം നൂറ്റിപ്പന്ത്രണ്ട് ഒമ്പത്. അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അവൻ അഭിമാനത്തോടെ ശിരസ്സുയർത്തി നിൽക്കും. രണ്ട് കൊരിന്തോസ് പത്ത് ഒന്നിന് സദൃശമായ വാക്യം രണ്ട് കൊരിന്തോസ് പത്ത് പത്ത്. പത്താം അധ്യായം ഒന്നാം വാക്യം. അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തന്റേടിയുമെന്ന് നിങ്ങൾ കരുതുന്ന പൗലോസായ ഞാൻ ക്രിസ്തുവിന്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. രണ്ട് കൊരിന്തോസ് പത്ത് പത്തിൽ ലേഖനത്തിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി എന്നെ നിങ്ങൾ കണക്കാക്കരുത്. എന്തെന്നാൽ ചിലർ പറയുന്നു, അവന്റെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ്, എന്നാൽ അവന്റെ ശാരീരിക സാന്നിധ്യം അശക്തവും ഭാഷണം മനസ്സിലേശാത്തതുമാണ്. രണ്ട് കൊരിന്തോസ് പത്ത് പതിനേഴിന് തുല്യമായ വചനം ജെറമിയ ഒമ്പത് ഇരുപത്തിനാല്. പത്ത് പതിനേഴ്. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. എന്തെന്നാൽ തന്നെത്തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. ജെറമിയ ഒമ്പത് ഇരുപത്തിമൂന്ന്. കർത്താവ് അരുളിച്ചെയ്യുന്നു, ജ്ഞാനി തന്റെ ജ്ഞാനത്തിൽ അഹങ്കരിക്കാതിരിക്കട്ടെ, ബലവാൻ തന്റെ ബലത്തിൽ പ്രശംസിക്കാതിരിക്കട്ടെ, സമ്പന്നൻ തന്റെ സമ്പത്തിൽ വലിപ്പം ഭാവിക്കാതിരിക്കട്ടെ. പ്രശംസിക്കുന്നവൻ ഞാൻ ഭൂമിയിൽ കരുണയും ന്യായവും നീതിയും പുലർത്തുന്ന കർത്താവാണെന്ന അറിവിൽ പ്രശംസിക്കട്ടെ. ഇതിലാണ് ഞാൻ ആനന്ദിക്കുന്നതെന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം രണ്ടാം വാക്യത്തിന് തുല്യമായ വചനങ്ങൾ ഹോസിയ രണ്ട് പത്തൊമ്പത് മുതൽ ഇരുപത് വരെ, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്താറ് മുതൽ ഇരുപത്തിയേഴ് വരെ വാക്യങ്ങൾ. പതിനൊന്ന് രണ്ടിന് വചനം. എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നു. എന്തെന്നാൽ നിർമ്മലമായ വധുവിനെ അവളുടെ ഭർത്താവിന് എന്നപോലെ നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹനിശ്ചയം ഞാൻ നടത്തി. ഹോസിയ രണ്ടാം അധ്യായം പതിനാറാം വാക്യം. കർത്താവ് അരുളിച്ചെയ്യുന്നു, അന്നു നീ എന്നെ പ്രിയതമൻ എന്നു വിളിക്കും, എന്റെ ബാൽ എന്ന് നീ മേലിൽ വിളിക്കുകയില്ല. ബാൽ ദേവന്മാരുടെ പേരുകൾ അവരുടെ അധരങ്ങളിൽനിന്ന് ഞാൻ അകറ്റും. മേലിൽ അവരുടെ പേരുകൾ അവൾ ഉച്ചരിക്കുകയില്ല. ആ നാളുകളിൽ നിനക്കുവേണ്ടി വന്യമൃഗങ്ങളോടും ആകാശപ്പറവകളോടും ഇഴജന്തുക്കളോടും ഞാൻ ഒരു ഉടമ്പടി ചെയ്യും. വില്ലും വാളും യുദ്ധവും ദേശത്തുനിന്ന് ഞാൻ തുടച്ചുമാറ്റും. സുരക്ഷിതമായി ശയിക്കാൻ ഞാൻ നിനക്കിടവരുത്തും. പത്തൊമ്പതാം വാക്യം. എന്നേക്കുമായി നിന്നെ ഞാൻ പരിഗ്രഹിക്കും. നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും. വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും. കർത്താവിനെ നീ അറിയും. കർത്താവ് അരുളിച്ചെയ്യുന്നു, അന്ന് ആകാശത്തിന് ഉത്തരമരുളും, ആകാശം ഭൂമിക്കും, ഭൂമി ധാന്യവും വീഞ്ഞും എണ്ണയും കൊണ്ട് ഉത്തരം നൽകും. യിസ്രായേലിന് ഉത്തരം നൽകും. എഫെസോസുകാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്താറ് ഇരുപത്തേഴ് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെത്തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ഇത് അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്കുതന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നതിനും വേണ്ടിയാണ്. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം മൂന്നാം വാക്യത്തിന് സദൃശമായ വാക്യം ഉൽപ്പത്തി പുസ്തകം മൂന്ന് നാല്. പതിനൊന്ന് മൂന്ന്. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഉൽപ്പത്തിപ്പുസ്തകം മൂന്നാം അധ്യായം നാലാം വാക്യം. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. അതു തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെപ്പോലെയാകുമെന്നും ദൈവത്തിനറിയാം. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം നാലാം വാക്യത്തിന് സദൃശമായ വാക്യം ഗലാത്യ ഒന്ന് ആറ്. പതിനൊന്ന് നാല്. ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്നു പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരു ആത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. ഗലാത്യ ഒന്നാം അധ്യായം ആറാം വാക്യം. മറ്റൊരു സുവിശേഷമില്ല. ക്രിസ്തുവിന്റെ കൃപയിൽ നിങ്ങളെ വിളിച്ചവനെ നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഉപേക്ഷിക്കുകയും വ്യത്യസ്തമായ ഒരു സുവിശേഷത്തിലേക്ക് തിരിയുകയും ചെയ്യുന്നതിൽ എനിക്ക് ആശ്ചര്യം തോന്നുന്നു. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വചനത്തിന് തുല്യമായ വചനങ്ങൾ അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നും രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം അഞ്ചാം വാക്യവും. രണ്ട് കൊരിന്ത്യർ പതിനൊന്ന് ഇരുപത്തിമൂന്ന്. ഉന്മത്തനെപ്പോലെ ഞാനും പറയും, ഞാൻ കുറെക്കൂടെ മെച്ചപ്പെട്ട ദാസനാണ്. അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു, വളരെ കൂടുതൽ കാരാഗൃഹവാസമനുഭവിച്ചു, എണ്ണമറ്റവിധം പ്രഹരമേറ്റു. രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായം അഞ്ചാം വാക്യം. വലിയ സഹനത്തിൽ, പീഡകളിൽ, ഞെരുക്കങ്ങളിൽ, അത്യാഹിതങ്ങളിൽ, മർദ്ദനങ്ങളിൽ, കാരാഗൃഹങ്ങളിൽ, ലഹളകളിൽ, അധ്വാനങ്ങളിൽ, ജാഗരണത്തിൽ, വിശപ്പിൽ, ശുദ്ധതയിൽ, ജ്ഞാനത്തിൽ, ക്ഷമയിൽ, ദയയിൽ, പരിശുദ്ധാത്മാവിൽ, നിഷ്കളങ്കസ്നേഹത്തിൽ, സത്യസന്ധമായ വാക്കിൽ, ദൈവത്തിന്റെ ശക്തിയിൽ, വലത്തുകൈയിലും ഇടത്തുകൈയിലുമുള്ള നീതിയുടെ ആയുധത്തിൽ, ബഹുമാനത്തിലും അപമാനത്തിലും സൽക്കീർത്തിയിലും ദുഷ്കീർത്തിയിലും ഞങ്ങൾ അഭിമാനിക്കുന്നു. രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിന് തുല്യമായത് നിയമാവർത്തനം ഇരുപത്തഞ്ച് മൂന്ന്, പതിനൊന്ന് ഇരുപത്തിനാല് വചനം. പലതവണ മരണവക്രത്തിലകപ്പെട്ടു. അഞ്ചു പ്രാവശ്യം യഹൂദരുടെ കൈകളിൽനിന്ന് ഒന്നു കുറയാതെ നാൽപ്പത് അടിവീതം ഞാൻ കൊണ്ടു. നിയമാവർത്തനം ഇരുപത്തഞ്ചാം അധ്യായം മൂന്നാം വാക്യം. കുറ്റത്തിന്റെ ഗൗരവമനുസരിച്ചായിരിക്കണം അടിയുടെ എണ്ണം. ചാട്ടയടി നാൽപ്പതിൽ കവിയരുത്. ഇതിലേറെയായാൽ നീ നിന്റെ സഹോദരനെ പരസ്യമായി നിന്ദിക്കുകയായിരിക്കും ചെയ്യുക. രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിന് തുല്യമായത് അപ്പസ്തോലപ്രവർത്തനം പതിനാറ് ഇരുപത്തിരണ്ടും അപ്പസ്തോലപ്രവർത്തനം പതിനാല് പത്തൊമ്പതും. പതിനൊന്ന് ഇരുപത്തഞ്ച്. ഒന്നു കുറയെ നാൽപ്പത് അടി വീതം ഞാൻ കൊണ്ടു. മൂന്നു പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു. ഒരിക്കൽ കല്ലെറിയപ്പെട്ടു. മൂന്നു പ്രാവശ്യം കപ്പലപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകിനടന്നു. അപ്പസ്തോലപ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ജനക്കൂട്ടം ഒന്നാകെ അവർക്കെതിരായി ഇളകി. വസ്ത്രങ്ങൾ ഉരിഞ്ഞുമാറ്റി അവരെ പ്രഹരിക്കാൻ ന്യായാധിപന്മാർ കൽപ്പന നൽകി. അവർ അവരെ വളരെയധികം പ്രഹരിച്ചതിനു ശേഷം കാരാഗൃഹത്തിൽ അടച്ചു. അവർക്ക് ശ്രദ്ധാപൂർവം കാവൽ നിൽക്കാൻ പാറാവുകാരന് നിർദ്ദേശവും കൊടുത്തു. അപ്പസ്തോലപ്രവർത്തനങ്ങൾ പതിനാലാം അധ്യായം പത്തൊമ്പതാം വാക്യം. അന്ത്യോക്യയിൽ നിന്നും ഇക്കോണിയത്തിൽ നിന്നും അവിടെയെത്തിയ യഹൂദന്മാർ ജനങ്ങളെ പ്രേരിപ്പിച്ച് പൗലോസിനെ കല്ലെറിയിച്ചു. മരിച്ചുപോയെന്നു വിചാരിച്ച് അവർ അവനെ നഗരത്തിനു പുറത്തേക്കു വലിച്ചുകൊണ്ടുപോയി. എന്നാൽ ശിഷ്യന്മാർ അവനു ചുറ്റും കൂടിയപ്പോൾ അവൻ എഴുന്നേറ്റു പട്ടണത്തിൽ പ്രവേശിച്ചു. രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തൊമ്പതിന് തുല്യമായ വാക്യങ്ങൾ ഒന്ന് കൊരിന്തോസ് ഒമ്പത് ഇരുപത്തിരണ്ട്. പതിനൊന്നാം അധ്യായം ഇരുപത്തൊമ്പതാം വാക്യം. ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത്? ആര് തെറ്റു ചെയ്യുമ്പോഴാണ് എന്റെ ഹൃദയം കത്തിയെരിയാത്തത്? ഒന്ന് കൊരിന്തോസ് ഒമ്പതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. നിയമത്തിന് അധീനനായിരുന്നു ബലഹീനരെ നേടേണ്ടതിന് ഞാൻ അവർക്ക് ബലഹീനനായി. എല്ലാ പ്രകാരത്തിലും കുറേപ്പേരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി. സുവിശേഷത്തിൽ ഭാഗവാക്കാകുന്നതിനായി സുവിശേഷത്തിനു വേണ്ടി ഞാൻ ഇവയെല്ലാം ചെയ്യുന്നു. രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ വാക്യങ്ങൾക്ക് തുല്യമായ വാക്യം അപ്പസ്തോല പ്രവർത്തനം ഒമ്പതാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച്.
പതിനൊന്ന് മുപ്പത്തിരണ്ട്. ദമാസ്കസിൽ വച്ച് എന്നെ പിടികൂടുന്നതിനു വേണ്ടി അരേത്താസ് രാജാവിന്റെ ദേശാധിപതി ദമാസ്കസ് നഗരത്തിന് കാവൽ ഏർപ്പെടുത്തി. എന്നാൽ മതിലിലുള്ള ഒരു കിളിവാതിലിലൂടെ കുട്ടയിൽ ഞാൻ താഴേക്കിറക്കപ്പെട്ടു. അങ്ങനെ അവന്റെ കൈകളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അപ്പസ്തോലപ്രവർത്തനം ഒമ്പതാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ വാക്യങ്ങൾ. കുറേനാൾ കഴിഞ്ഞപ്പോൾ അവനെ വധിക്കാൻ യെഹൂദന്മാർ ഗൂഢാലോചന നടത്തി. അത് സാവൂളിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവനെ വധിക്കാൻ രാവും പകലും അവർ കവാടങ്ങളിൽ ശ്രദ്ധാപൂർവം കാത്തുനിന്നു. എന്നാൽ അവന്റെ ശിഷ്യന്മാർ രാത്രി അവനെ ഒരു കുട്ടയിലിരുത്തി മതിലിനു മുകളിലൂടെ താഴേക്കിറക്കി. രണ്ട് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിന് തുല്യമായ വാക്ക് നിയമാവർത്തനം പതിനേഴ് ആറ്, പത്തൊമ്പത് അഞ്ച്, പതിമൂന്ന് ഒന്ന്. മൂന്നാം പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത്. രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴിയിന്മേൽ ഏതു കാര്യവും സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. നിയമാവർത്തനം പതിനേഴാം അധ്യായം ആറാം വാക്യം. രണ്ടോ മൂന്നോ സാക്ഷികൾ അവനെതിരായി മൊഴി നൽകിയെങ്കിൽ മാത്രമേ അവനെ വധിക്കാവൂ. ഒരു സാക്ഷിയുടെ മാത്രം മൊഴിയിൽ ആരും വധിക്കപ്പെടരുത്. സാക്ഷിയുടെ കരങ്ങളാണ് വധിക്കപ്പെടേണ്ടവന്റെ മേൽ ആദ്യം പതിയേണ്ടത്. നിയമാവർത്തനം പത്തൊമ്പതാം അധ്യായം പതിനഞ്ചാം വാക്യമാണ്. തെറ്റിന്റെയോ കുറ്റത്തിന്റെയോ സത്യാവസ്ഥ തീരുമാനിക്കാൻ ഒരു സാക്ഷി പോരാ. രണ്ടോ മൂന്നോ സാക്ഷികളുടെ മൊഴി വേണം. ആരെങ്കിലും വ്യാജമായി ഒരുവനെതിരെ കുറ്റം ആരോപിക്കുകയാണെങ്കിൽ ഇരുവരും കർത്താവിന്റെ സന്നിധിയിൽ അന്നത്തെ പുരോഹിതന്മാരുടെയും ന്യായാധിപന്മാരുടെയും അടുത്ത് ചെല്ലണം.